നടതുറപ്പുവേളയിൽ ക്ഷേത്രത്തിൽ നടത്താവുന്ന പ്രധാന പറ വഴിപാടുകൾ എള്ളുപറ, മഞ്ഞൾപ്പറ, നെൽപ്പറ, മലർപ്പറ, പൂപ്പറ, അരിപ്പറ തുടങ്ങിയവയാണ്. എല്ലാവിധ വഴിപാടുകളും ഓൺലൈനായി ബുക്ക് ചെയ്യുന്നതിന് W W W dot Thiruvairanikkulam temple dot O R G സന്ദർശിക്കുക. നടതുറപ്പുവേളയിൽ ക്ഷേത്രത്തിൽ നിന്നും വാങ്ങാവുന്ന പ്രധാന നിവേദ്യങ്ങൾ അരവണപ്പായസം, അവിൽ നിവേദ്യം, ഉണ്ണിയപ്പം തുടങ്ങിയവയാണ്. തിരുവൈരാണിക്കുളം മഹാദേവ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടുകളിൽ ഒന്നാണ് പട്ടും താലിയും. വിവാഹത്തിന് മുൻപ് പട്ടും പുടവയും സ്വയംവര അർച്ചനയും മഹാദേവന് ധാരയും വഴിപാടായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിവാഹശേഷം പട്ടും താലിയും ഇണപ്പുടവയും വാൽക്കണ്ണാടിയും മഹാദേവന് ധാരയും ആണ് വഴിപാടായി നടത്തുക. പട്ടും താലിയും ദേവിയുടെ തിരുനടയിൽ വെച്ച് പ്രാർത്ഥിച്ചാൽ ദീർഘമംഗല്യം ലഭിക്കുമെന്നാണ് വിശ്വാസവും അനുഭവവും.